നമ്മുടെ നേതാവ് സയ്യിദുൽ വജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലുന്നത് വളരെയധികം പുണ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ദിവസങ്ങളുടെ രാജാവായ വെള്ളിയാഴ്ച ദിവസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് പറയുമ്പോൾ അത് അതിനേക്കാളും ഏറ്റവും വലിയ പുണ്യമുള്ളൊരു കാര്യമാണ്. ഇവിടെയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അക്സിറു സ്വലാത്ത അലയ്യ യൗമൽ ജുമാ, വെള്ളിയാഴ്ച ദിവസം എന്റെ മേൽ നിങ്ങൾ സ്വലാത്തിനെ അധികരിപ്പിക്കണം. കാരണം മാലാഖമാരുടെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, വെള്ളിയാഴ്ച രാവ് അഥവാ വ്യാഴാഴ്ച രാത്രി, അതിനാണ് വെള്ളിയാഴ്ച രാവ് എന്ന് പറയാം. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരാൾ സ്വലാത്ത് ചെല്ലുന്നുണ്ടെങ്കിൽ ആ സ്വലാത്ത് ചെല്ലുന്നതിൽ നിന്ന് അവൻ വിരമിക്കുന്നതിന് മുമ്പ് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കാണപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് ദിവസങ്ങളുടെ രാജാവായ വെള്ളിയാഴ്ച ദിവസത്തിൽ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ സ്വലാത്ത് ചെല്ലുന്നത് ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു നൂറ് തവണ സ്വലാത്ത് ചൊല്ലുക. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച പകലിലൊക്കെ സ്വലാത്ത് അധികമായി ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലി ചൊല്ലി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുന്നവരിൽ, സ്നേഹം വെക്കുന്നവരിൽ, ഹുബ്ബ് വെക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.